ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഡേറ്റ് ചെയ്യുന്നേ ഇല്ല.
പക്ഷെ മൈത്രേയന് തോന്നുന്നുണ്ടോ, അതായത് ഇപ്പൊ ഒരു ഒരാണ് നമ്മൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത് എന്നുള്ളത് ഏകദേശം ഒരു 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 പരിധി വരെ ഒരു പെൺകുട്ടിക്ക് അറിയാമായിരിക്കും.
അത് വലിയൊരു പോയിന്റ് അല്ലടോ.
എന്താണ് പെൺകുട്ടിക്ക് അറിയാമായിരിക്കും എന്ന് പറയുന്നത്? ഒന്ന് വിശദീകരിച്ച്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അതായത് ഇപ്പോ ഏഹ്, അയാൾക്ക് ഇപ്പൊ നമ്മളുടെ അടുത്തുനിന്ന് ഒരു സെക്ഷൽ നീഡാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അതാണ് അയാൾ ഉദ്ദേശിക്കുന്നത്.
അതല്ലാത്ത എന്താണ് ആണും പെണ്ണും തമ്മിൽ സാധാരണഗതിയിലുള്ളത്?
ഒരു നടക്ക് പോണ കേസല്ല.
സാധാരണഗതിയിൽ ഒരു ഒരു കംഫർട്ടബിൾ സോൺ ഉണ്ടല്ലോ.
എന്ത് കംഫർട്ടാ? എന്തിന്റെ കാര്യത്തിലാണ് കംഫർട്ട്?
ഇപ്പൊ
ഇത് മറ്റേ അത് ചവിട്ടി കണക്കല്ലടാ.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ കുട്ടി ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
അതാണ് നമ്മൾ അതൊക്കെയാണ് മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടുള്ള ഈ സാധനങ്ങൾ വെച്ചിട്ട് ഇതിനെ പറയാതെ.
നമ്മൾ കോണ്ടം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
പോയേ പോയേ, കയ്യിന്ന് പോയേ.
ഇപ്പൊ കുഞ്ഞ് വേണ്ടാന്ന് ഞാൻ പറയുമ്പോൾ ഞാനൊരു ലോകത്ത് പോപ്പുലേഷൻ കൂടരുതെന്ന് വിചാരിച്ചിട്ട് പറയുന്നതാണ്. പക്ഷേ
ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്തോണ്ടിരിക്കുമ്പോ നമുക്ക് തന്നെ ലൈഫ് മടുത്തു പോവില്ലേ? അല്ലെങ്കിൽ
എന്ത് ലൈഫ് മടക്കുന്നത്? വേറെ വല്ലതും പണിയെടുക്കാൻ പോകുന്ന?
അല്ല, വേറെ പണിയൊന്നും എടുക്കണ്ട.
വേറെ എന്തുവായി ചെയ്യുന്നേ?
മനുഷ്യ ഇവിടെ തീ നിൽക്കുമ്പോ കളിയാക്കല്ലേ.